ഹായ്, ഞാൻ ഡോക്ടർ അഖില ശബരി. തിരുവനന്തപുരം ബാലരാമപുരമാണ് എൻ്റെ പ്ലേസ്. ബൈ പ്രൊഫഷണൽ ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ആഫ്റ്റർ ഡെലിവറി കെയർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അതുകൊണ്ട് എനിക്കറിയായിരുന്നു. അങ്ങനെ ഒരുപാട് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ റിവ്യൂസ് എടുത്തിട്ടാണ് ഞാൻ ഫൈനലി ശാന്തിമഠം ചൂസ് ചെയ്തത്. ശാന്തിമഠത്തിൻ്റെ 40 ദിവസത്തെ പ്രസവാനന്തര ചികിത്സയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ നമിതയാണ് ഞാൻ കൺസൾട്ട് ചെയ്തിരുന്നത്. വളരെ മികച്ച സേവനമായിരുന്നു ഡോക്ടറിൽ നിന്ന് എനിക്ക് ലഭിച്ചിരുന്നത്. തെറാപ്പിസ്റ്റ് പ്രശാന്തി ചേച്ചിയുടെ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് എനിക്കായി നൽകിയത്. ഈ 40 ദിവസവും എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാക്ക് പെയിൻ ആയാലും ലെഗ് പെയിൻ ആയാലും ബോഡി പെയിൻ നല്ല രീതിയിൽ എനിക്കുണ്ടായിരുന്നു. ഓരോന്നും ചോദിച്ച് വ്യക്തമായിട്ടാണ് ചേച്ചി എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നിരുന്നത്. ശാന്തിമഠത്തിൻ്റെ ഓൺ പ്രോഡക്റ്റാണ് ഞാൻ ഇതിനു വേണ്ടി യൂസ് ചെയ്തത്. നല്ല പ്രോഡക്റ്റ് ആയിരുന്നു. ഫേസ് മാസ്ക് ആയാലും ഹെയർ മാസ്ക് ആയാലും ഈവൻ കിഴിയായാലും എല്ലാം ശാന്തിമഠത്തിൻ്റെ തന്നെ നല്ല പ്രോഡക്റ്റുകളായിരുന്നു. എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് അതുകൊണ്ടുണ്ടായി. ഈ 40 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് എൻ്റെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായി. ഇനിയും ഞാൻ ഇതിനു വേണ്ടി ഈ പ്രസവാനന്തര ചികിത്സയ്ക്കായി എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും ഞാൻ ശാന്തിമഠം റെക്കമെൻഡ് ചെയ്യും. കാരണം എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്കും കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ശാന്തിമഠം ചൂസ് ചെയ്യുക. Thank you.